എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ശീഘ്രസ്ഖലനം നിങ്ങളെ അലട്ടുന്നുണ്ടോ? എങ്കിൽ അത്തരക്കാർ ഒന്ന് ശ്രദ്ധിക്കണേ ഈ വീഡിയോ. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ തന്നെ വിഷയത്തിലോട്ട് കടക്കാം. സെക്സ് എന്ന വ്യായാമത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ സ്ഖലനത്ത് കുറേ മുമ്പ് തന്നെ നിർത്താനുള്ള സിഗ്നൽ നൽകുകയോ അല്ലെങ്കിൽ പറയുകയോ വേണം. ചലനങ്ങളുടെ സുഖത്തിൽ സ്വയം മറന്നു നിന്നിട്ട് ഒരു നിർണായക സമയത്ത് നിർത്താൻ പറയുമ്പോൾ സംഭവിക്കുന്ന ഒരു കുഴപ്പമുണ്ട്. അതെ, നിർത്തിക്കഴിഞ്ഞ ശേഷം ഒരു ചെറിയ അനക്കം പോലും സ്ഖലനത്തിൽ കലാശിച്ചെന്നിരിക്കാം. അതുവരെ ചെയ്തത് ചിലപ്പോൾ വെറുതെയാകും. അതിനാൽ കുറച്ച് മുൻപേ തന്നെ ഉത്തേജനം നിർത്തുകയും ഒരിടവേളയ്ക്ക് ശേഷം ആവർത്തിക്കുകയും വേണം. അനുഭൂതിയുടെ തലത്തിൽ നിന്നും ബോധതലത്തിലേക്കുണർന്ന് ചലനം നിർത്താൻ ആവശ്യപ്പെടുന്ന പ്രക്രിയ എല്ലാ അർത്ഥത്തിലും മാനസിക വ്യായാമമാണ്. സുഖാനുഭൂതിയെ ബോധം ജയിക്കുമ്പോഴാണ് ഒരാളിനെ അങ്ങനെ ആവശ്യപ്പെടാനാവുക. ഒരു വ്യായാമത്തിൽ നാലഞ്ചു പ്രാവശ്യം അനുഭൂതിയുടെ ഉന്നതിയിൽ നിന്നും സാധാരണ മനസ്സിൻ്റെ നിയന്ത്രണത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ആജ്ഞ അഥവാ നിർദ്ദേശം അക്ഷരം പ്രതി അനുസരിക്കുകയാണ് പങ്കാളി ഇവിടെ ചെയ്യേണ്ടത്. എന്നാൽ നിങ്ങളുടെ നിർദ്ദേശം കിട്ടുന്ന നിമിഷം തന്നെ ചുണ്ടുകൾ കൊണ്ടോ അല്ലെങ്കിൽ കൈത്തലം കൊണ്ടോ അവൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചലനം അവസാനിപ്പിക്കണം. നിങ്ങളുടെ നിയന്ത്രണ രേഖക്കപ്പുറത്തേക്ക് ഒരു ചലനം പോലും നടത്താതെ സൂക്ഷിക്കുന്നതാണ് അവളുടെ മിടുക്ക്. അതായിരിക്കണം പങ്കാളി ചെയ്യേണ്ടത്. അല്ലാത്ത പക്ഷം സ്ഖലനം ചിലപ്പോൾ നിയന്ത്രാതീതമായി എന്ന് വരാം. അതിനാൽ അതിനാൽ പങ്കാളി അതിനനുസരിച്ചുള്ള നിർദ്ദേശം അഥവാ പുരുഷൻ സ്ത്രീയെ അറിയിക്കുക. തനിക്ക് ഉത്തേജനം കൂടി സ്ഖലനം സംഭവിക്കാനിടയായിട്ടുണ്ട് എന്നതിൻ്റെ സൂചന പങ്കാളിക്ക് കൊടുക്കുകയും പങ്കാളി ആ നിമിഷം തന്നെ ഒരു ഇടവേള കൊടുത്ത് പതിയെ, അഥവാ പെട്ടെന്നല്ലാതെ പതിയെ സ്റ്റോപ്പാക്കുകയും വിശ്രമിക്കുകയും ചെയ്യുക. ഇതിലൂടെ വരാനിരുന്ന സ്ഖലനം അവിടെ നിർത്തുകയും ഒരിടവേള കഴിഞ്ഞ് നിങ്ങൾക്ക് വീണ്ടും ഇതേപടി അഥവാ ഇതേ സമയമെടുത്ത് വീണ്ടും നിങ്ങൾക്ക് ഉത്തേജന പ്രക്രിയ പുനരാരംഭിക്കുകയും ചെയ്യാം.
അപ്പോൾ ഈ മാർഗമാണെങ്കിൽ രണ്ടു പേർക്കും ആഗ്രഹമുള്ളതും അഥവാ മറ്റൊരു മറയുമില്ലാതെ അഥവാ മറ്റൊരു ഗർഭനിരോധ സഹായങ്ങളുമില്ലാതെ സ്വയം തനിയെ നിയന്ത്രിക്കാവുന്ന ഒരു മാർഗമാണിത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.